നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സംസ്ഥാനത്ത് പുതിയ കായിക സാമ്പത്തിക മേഖല വളർത്തിയെടുക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്നും ഇതിനായി കായിക രംഗത്ത് അഞ്ച് പുതുതലമുറ കോഴ്സുകൾ ആരംഭിക്കുമെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ മൾട്ടിപർപ്പസ് സ്പോർട്സ് അറീനയും ഡിജി ഹബിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കായിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനായി പുതിയ കായിക നയം സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പുതിയ കായിക സാമ്പത്തിക മേഖല വളർത്തിയെടുക്കുന്നതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കോഴ്സുകൾ പുതുതായി വരിക, ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് കേരളം. അത് കായിക വകുപ്പാണ് ശുപാർശ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോലും അവസരങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് കായിക സാമ്പത്തിക മേഖലയെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പുതിയ ആശയം.
പ്ലാൻ ഫണ്ടിൽ നിന്നും മൂന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് സിന്തറ്റിക് ട്രാക്ക് സൗകര്യങ്ങളോടെയുള്ള കോളേജിൽ മൾട്ടിപർപ്പസ് സ്പോർട്സ് അറീന ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം കോളേജിന്റെ ഇ കണ്ടന്റുകൾ വികസിപ്പിക്കാനാവശ്യമായ രീതിയിലാണ് ഡിജി ഹബ്ബ് സ്റ്റുഡിയോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇളംകയിൽ മുംതാസ്, അരീക്കോട് block panchayat vice president Abdul Gafoor, college principal doctor V Abdul Latheef, P W D കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത്, കായിക വകുപ്പ് തലവൻ ഹബീബ് റഹ്മാൻ, I Q A C coordinator doctor O P Vineesh, P T A vice president M C Bava, union chairman Muhammad Aman, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി പി ശ്രീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. vettamnews, Kondotty.